നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വീണ്ടും പ്രവാസികൾക്ക് തിരിച്ചടി നൽകി ഇന്ത്യ. ഇന്ത്യയിൽ നിന്ന് വിദേശത്തേക്കുള്ള അന്താരാഷ്ട്ര യാത്രാ വിമാനങ്ങൾക്കുള്ള വിലക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മുപ്പത്തി ഒന്ന് വരെ വീണ്ടും നീട്ടിയിരിക്കുകയാണ്. ഡയറക്ടേഴ്സ് ജനറൽ സിവിൽ ഏവിയേഷന്റേതാണ് ഈ തീരുമാനം. എന്നാൽ കാർഗോ വിമാനങ്ങൾക്കും പ്രത്യേക അനുമതിയോടെയുള്ള അന്താരാഷ്ട്ര സർവീസുകൾക്കും വിലക്കില്ല എന്നും അറിയിച്ചിട്ടുണ്ട്. ജനുവരി മുപ്പത്തിയൊന്ന് അർദ്ധരാത്രി വരെയാണ് വിലക്ക് കൽപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഒമിക്രോൺ ഭീതിയിൽ അന്താരാഷ്ട്ര വിമാന സർവീസുകൾക്കുള്ള വിലക്ക് ഇന്ത്യ വീണ്ടും നീട്ടിയത് സൗദിയിലെ പ്രവാസികൾക്ക് കനത്ത തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. ഇത് കാരണം പ്രവാസികളുടെ നാട്ടിലേക്കുള്ള യാത്രയ്ക്ക് വൻ പണച്ചെലവാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. സൗദിയുമായി ഇന്ത്യക്ക് എയർ ബബിൾ കരാർ ഇല്ലാത്തതാണ് യാത്രാ പ്രതിസന്ധിക്ക് കാരണമായി മാറിയിരിക്കുന്നത്. നിലവിൽ വൻ തുക മുടക്കി ചാർട്ടേഡ് വിമാനങ്ങളിലും മറ്റ് കണക്ഷൻ വിമാനങ്ങളിലുമാണ് പ്രവാസികൾ ഇപ്പോൾ യാത്ര ചെയ്യുന്നത്. മറ്റു പല ഗൾഫ് രാഷ്ട്രങ്ങളുമായി ഇന്ത്യക്ക് നിലവിൽ എയർ ബബിൾ കരാറുണ്ട്. എന്നാൽ സൗദിയുമായി അത്തരത്തിലുള്ള കരാറില്ല എന്നതാണ് പ്രവാസികളെ ആശങ്കയിലാക്കുന്നത്. അതിനാൽ വൻ തുക മുടക്കി ചാർട്ടേഡ് വിമാനങ്ങളിലും മറ്റ് രാജ്യങ്ങൾ വഴിയുള്ള കണക്ഷൻ വിമാനങ്ങളിലുമാണ് സൗദി പ്രവാസികൾ നിലവിൽ യാത്ര ചെയ്യുന്നത്. ഇന്ത്യക്കാർക്ക് ഉംറ വിസ അനുവദിച്ചു തുടങ്ങിയത് യാത്രാ പ്രതിസന്ധി കൂടുതൽ വഷളാക്കുമെന്നാണ് സൂചന. നിലവിലെ യാത്രാ തിരക്കും വിമാന നിരക്കും വർദ്ധിക്കാൻ ഇത് കാരണമാകുമെന്നാണ് കരുതുന്നത്. അതേസമയം ഇന്ത്യയിൽ കൊറോണ വൈറസ് വ്യാപനം എല്ലാ സംസ്ഥാനങ്ങളിലും നിയന്ത്രണ വിധേയമാക്കുന്ന പശ്ചാത്തലത്തിൽ ഡിസംബർ പതിനഞ്ച് മുതൽ അന്താരാഷ്ട്ര വിമാന സർവീസുകൾ പുനരാരംഭിക്കാൻ ഇന്ത്യ തീരുമാനിച്ചിരുന്നു. എന്നാൽ പെട്ടെന്നുയർന്ന ഒമിക്രോൺ വകഭേദത്തെക്കുറിച്ചുള്ള ഭീതിയും ആശങ്കയും ജാഗ്രതയുമാണ് ഈ തീരുമാനം മാറ്റാൻ കേന്ദ്ര സർക്കാരിനെ പ്രേരിപ്പിച്ചത്. ഇക്കാരണത്താലാണ് അന്താരാഷ്ട്ര വിമാന സർവീസ് ജനുവരി മുപ്പത്തിയൊന്ന് വരെ ദീർഘിപ്പിക്കാനും തീരുമാനിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് മാർച്ച് ഇരുപത്തിമൂന്നിലാണ് കോവിഡ് വ്യാപനം കണക്കിലെടുത്ത് അന്താരാഷ്ട്ര വിമാന സർവീസുകൾ കേന്ദ്ര സർക്കാർ നിർത്തിയത്. അതോടൊപ്പം തന്നെ അന്താരാഷ്ട്ര സർവീസുകൾ പൂർവ്വസ്ഥിതിയിലാക്കുന്നതിനെ സംസ്ഥാനങ്ങളും എതിർത്തുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. ഇതേ തുടർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തിയ ശേഷം മാത്രമേ തീരുമാനമുണ്ടാകൂ എന്ന് വാർത്താക്കുറിപ്പിൽ വ്യോമയാന മന്ത്രാലയം വ്യക്തമാക്കുകയുണ്ടായി. ഒടുവിൽ ഇന്ന് വിമാന സർവീസുകൾ പുനഃസ്ഥാപിക്കുന്നത് നീട്ടിവെക്കാൻ തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ രാജ്യങ്ങൾ തമ്മിൽ ധാരണയിലെത്തി തുടരുന്ന എയർ ബബിൾ കരാർ സർവീസുകൾക്ക് മാറ്റമുണ്ടാകില്ല എന്നും അധികൃതർ അറിയിച്ചിരുന്നു. വിലക്കുകൾ പ്രഖ്യാപിച്ചതിന് പിന്നാലെ വന്ദേ ഭാരത് മിഷൻ പ്രകാരം തിരഞ്ഞെടുത്ത റൂട്ടുകളിൽ ഇന്ത്യയിൽ നിന്നും ഇന്ത്യയിലേക്കും അന്താരാഷ്ട്ര വിമാന സർവീസുകൾ നടത്തിയിരുന്നു. നയതന്ത്ര തലത്തിലെ ചർച്ചകൾക്കും തീരുമാനങ്ങൾക്കും പിന്നാലെയാണ് ഇത്തരം സർവീസുകൾ നിശ്ചയിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് ജൂലൈ മുതലായിരുന്നു ഇത്. നിലവിൽ ലോകത്തെ ഇരുപത്തിയെട്ടോളം രാജ്യങ്ങളുമായി ഇന്ത്യക്ക് ഇത്തരം സർവീസ് നടത്താനുള്ള കരാർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ America, U K, U A തുടങ്ങിയ രാജ്യങ്ങളും ഉൾപ്പെട്ടിരിക്കുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.